ഓണം കഴിഞ്ഞാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ടൂറ് വയനാടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എത്തിയത് ബാണാസുര ഡാമാണ്. അച്ചുട്ടി ഒരുപാട് കാലമായിട്ട് ബാണാസുര ഡാം ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഡാം കാണണം കാണണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിയുടെ വീട് അവിടെയാണ്. അപ്പോൾ ചേച്ചി അവരൊക്കെ വരുമ്പോൾ എപ്പോഴും ഡാമിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ നേരെ വന്ന വഴിക്ക് അച്ചുട്ടി കാലുമത്തെ ചെളിയൊക്കെ ഒന്ന് കളയാമെന്ന് വിചാരിച്ചിട്ട് മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി.
ഫിഷ്
ഒരു രണ്ട് മൂന്ന് മീൻ അപ്പന്നെ ചത്തിരുന്നു.
പോടുന്നു.
പിന്നെ എത്ര എണ്ണം ചത്തു എന്നറിയില്ല.
അത് നല്ല രസമാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മീനുകൾ വന്ന് കാല് ബിക്കിളിപ്പെടുത്താതൊക്കെ പറയില്ലേ, ഇക്കിളിപ്പെടുത്തോണ്ടിരിക്കുക. ഉണ്ണിമോൾക്ക് ഭയങ്കര കുശുമ്പായിരുന്നു, ഉണ്ണിമോളുടെ കാലുമ്പയ്ക്ക് ഒരു മീനും വരുന്നില്ല, ഒക്കെ നമ്മുടെ കാലുമ്പയ്ക്ക് പറഞ്ഞിട്ട്.
അത് കൂടുതൽ ചെളിയുള്ള കാലുമയ്ക്കാത്തവർ കൂടുതൽ മീനുകൾ വരിക അങ്ങനെ പറയണ്ടായിരുന്നു ഇവിടെ.
ഓ, അതുകൊണ്ടായിരിക്കും.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബോട്ടിൽ കയറിയിട്ടാ. ബോട്ടിൽ കയറണേക്കാളും വലിയൊരു കഥയുണ്ട്. ബോട്ടിൽ കയറാൻ വേണ്ടി നമ്മൾ ആദ്യം വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്ന ടൈമിൽ ഫസ്റ്റ് പോയ റൗണ്ട് ബോട്ട് തിരിച്ചു വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിലൊരു ചേച്ചി വെള്ളത്തേക്ക് വീണു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ചുട്ടി ബോട്ടിൽ കയറാനുള്ള ആഗ്രഹം അവിടെ വെച്ച് ഉപേക്ഷിച്ചു.
എനിക്ക് നല്ല പേടിയാട്ടോ, എന്തിനാ ഞാൻ റിസ്ക് എടുക്കണേ, ഞാൻ പോയില്ല.
പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയതിൽ ഏറ്റവും അടിപൊളി എന്ന് പറയാം. ബോട്ടിൽ കയറിയത് അടിപൊളിയായിരുന്നു. കാരണം അച്ഛനും അമ്മയൊക്കെ, ഞാൻ വിചാരിച്ചത് അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയാവുമെന്ന് വിചാരിച്ചു അമ്മ കയറണില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ നിർബന്ധിച്ചപ്പോൾ അമ്മ കയറി. പക്ഷെ അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയായി. വന്ന് കഴിഞ്ഞിട്ട് അവർ അച്ഛനെ കളിയൊക്കെ ആയിരുന്നു. കാരണം അവള് വരാത്തതിന് പേടിച്ചതിനെ കുറിച്ചിട്ട്.
ആ എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ വീണ് ചത്താലും കുഴപ്പമില്ല ചോദിച്ചു. ലാസ്റ്റ് കളിയാക്കി കൊന്നുണ്ട് ഇവരെല്ലാരും കൂടിയിട്ട്.
അതുപോലെ അച്ഛന് ഭയങ്കര ഹാപ്പി ആയിട്ട് അച്ഛനൊരു ടൂറ് നമ്മൾ കൊണ്ടുപോയിട്ട് അന്ന് ഞങ്ങൾ ഊട്ടിക്ക് പോയതിന് ശേഷമാണ് അച്ഛൻ ടൂറൊക്കെ പോകാൻ അച്ഛന് ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണേ. ആദ്യമൊക്കെ നമ്മൾ ചോദിക്കുന്ന ടൈമിലൊക്കെ അച്ഛൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഇഷ്ടമല്ല എന്നാണ് പറയുക. ഏയ് ഞാനൊന്നും ഇല്ല എന്നാ പറയാറ്. പക്ഷേ ആള് ഭയങ്കര ഹാപ്പിയാണ്. ടൂറൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്.
അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഉച്ചക്കത്തെ ഊണിനായിട്ട് കയറിട്ടാ.
ഉച്ചയ്ക്ക് ഊണ് പറഞ്ഞ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കടകൾ തുറക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് അച്ചുട്ടിക്ക് വിശപ്പ് തുടങ്ങും. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട്
ഞാന് ഞാൻ ഇതുപോലെ ബോട്ടിൽ കയറിയിട്ടൊന്നും കാശ് കളയില്ല. ഞാൻ സാർ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് ഫുഡ് ഇടയ്ക്കിടയ്ക്ക് തന്നാൽ ഞാൻ ഹാപ്പി.
അതെ അതെ അതായത് അവള് ബിരിയാണി, ഞങ്ങളൊക്കെ ബിരിയാണി കഴിച്ച് അച്ചുട്ടി ചോറാണ് കഴിച്ചത്. നാടൻ ചോറും പായസവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഫുഡ് കിട്ടി.
സദ്യ കഴിച്ചു ഞാൻ.
അങ്ങനെ നേരെ ഞങ്ങൾ പിന്നെ പോയത് റൂം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ പോയി ഞങ്ങൾ റൂം എടുത്തു ആദ്യം. എന്നിട്ട് അവിടെ നിന്ന് നേരെ വല്യച്ഛൻ്റെ വീട്ടിൽ, വയനാട് വല്യച്ഛൻ്റെ വീട്ടിൽ, അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നാൽ ശരിക്കും എന്താ പറയുക, പക്ക ഗ്രാമം എന്ന് പറയാം. കാരണം ഒരേ വീടുകളേ ഉള്ളൂ, ഗ്യാപ്പിൽ ഫുള്ള് കൃഷികളാണ്. അച്ചുട്ടിക്ക് അവിടെ നിന്ന് പോരണമെന്നുണ്ടായിരുന്നില്ല, അത്രയും അടിപൊളി സ്ഥലം എന്ന് പറയാം.
അവിടെ ഒരു തോട്, അടുത്ത് തന്നെ ഒരു തോടുണ്ട് പറഞ്ഞിട്ട് ഞങ്ങള് ഈ പോണത് തോട്ടിക്കാണ് കേട്ടോ.
തോട് കാണാൻ വേണ്ടി പോയി. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടേക്ക് ഇപ്പം ആരും പോവാത്ത കാരണം തോടിൻ്റെ അടുത്ത് വരെ എത്താൻ പറ്റുള്ളൂ. തോട് ഇറങ്ങാനോ കയറാനോ പറ്റിയില്ല.
നല്ല മൊന്തായിരുന്നു. അതേപോലെ പോണ വഴിക്ക് കാപ്പി, നമ്മള് കാപ്പി, ഞാൻ കാപ്പിക്കുരു എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഒന്നും.
നമ്മുടെ ഉണ്ണികളൊക്കെ ആദ്യമായിട്ടാണ് കാപ്പിക്കുരു കാണുന്നത്. നമ്മൾ വയനാട് പോയി എപ്പോഴും പണ്ടൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ശരിക്കും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവാന്ന് പറയാം. പക്ഷേ എങ്കിലും കാപ്പിക്കുരുവൊക്കെ ഉണ്ണികൾ വരെ കാണുന്നത് ഇപ്പോൾ അവിടെ പോയിട്ടാണ്.
അതുപോലെ അച്ചുട്ടി അവിടെ ചെന്നപ്പോൾ തൊട്ട് സെൽഫി എടുക്കൽ തുടങ്ങിയതാണ്. ഏകദേശം ഞാൻ ബലമായി പിടിച്ച് കൊണ്ടുവരണ വരെയും സെൽഫി എടുക്കൽ തന്നെയായിരുന്നു. പിന്നെ നേരെ ഒരു ആറ് മണി വരെ നമ്മൾ ഒരു ആറര വരെ അല്ലേ, ആറര വരെ വില്ലേജിൻ്റെ വീട്ടിൽ നിന്നു. അവിടെ നിന്ന് പിന്നെ നേരെ പോന്ന് ഉണ്ണികൾ നേരെ അവർ അവിടെ നിൽക്കണം തന്നെ അവർക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല.
റൂമിലേക്ക്
കാരണം റൂമിൽ വന്നപ്പോൾ സ്വിമ്മിങ് പൂള് കണ്ടു പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരത്തെ എത്തണം എന്നുള്ള ലെവലിലാണ് പോന്നിരുന്നത്.
വെള്ളത്തിക്ക് ഇറങ്ങാതെ
നേരെ വന്നവർ ചാടിയത് സ്വിമ്മിങ് പൂളിലാണ്. അടിപൊളി പൂളായിരുന്നു. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഞങ്ങൾ ഭക്ഷണത്തിനായിട്ട് ഇറങ്ങി.
വീണ്ടും ഇറങ്ങി. വീണ്ടും അച്ചുട്ടിയുടെ പേരിപ്പോ പറയായിരിക്കും.
ഇല്ലില്ല, ഞാൻ പറയണില്ല, അതവർക്ക് കാണുമ്പോൾ മനസ്സിലാവും.
നൈറ്റ് ഫുഡ് കഴിക്കാൻ അമ്മ വന്നില്ല കേട്ടോ. ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ചതാണ്. പക്ഷേ എനിക്കും കുഞ്ഞാവയ്ക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വയറ് നിറഞ്ഞില്ല എന്ന് പറയണത് ഞങ്ങൾ വീണ്ടും പോന്നു. ഫുഡ് പുറത്ത് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാം മറക്കും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ദിവസം നമ്മളിവിടെ അവസാനിപ്പിക്കാം കേട്ടോ.